യശരീരനായ പ്രശസ്ത കവി അനിൽ അനിൽപ്പനച്ചുരാണൻ എന്ന കവിതൻ കർണൻ ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ കരളിൽ വർണ്ണങ്ങൾ വർണ്ണങ്ങളരുതാത്തവൻ പിറന്നതേതുവർണത്തിലാണെന്ന് റിയാത്തവൻ ഞാനാണു കർണൻ ഒരു പാടുനാളായി കരയുന്നവർണൻ കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ ജനികുണ്ടവർണമേതറിയാത്തവൻ ഞാനാണു കർണൻ കത്തി നിൽക്കുന്നെൻ്റെ ഉച്ചയിൽ സൂര്യൻ എല്ലാവർക്കുമടുന്നു കരയുന്നു ചാരി പൃഥ്വിയുടെ ഗദ്ഗതം കേൾക്കുന്നു നീളേ ഞാനാണു കർണൻ തടങ്ങളിലൂടെ ഒരു ബാഷ്പ നദിയിലെ തിരമാല പോലെ ദുര്യോധന ുന്നു ദുര്യോധനുഴിയിൽ ഹൃദയത്തിലൂടെ ഗാംധാരൃത്തിലൂടെ കൂറുള്ള കൂട്ടാളികർണൻ എന്നെന്നും വീറുള്ളവില്ലാളികർണൻ കൂറുള്ള കൂട്ടാളികർണൻ എന്നെന്നും എന്നെന്നുംരഥൻ മാത്രമേയുള്ളൂ ഒച്ച വച്ചു ഞാൻ കരയുമ്പോൾ അമ്മയായി വാത്സല്യനിധിയായ രാധ അച്ഛനും അമ്മയും ആരം വാങ്ങേണ്ടി വാങ്ങേണ്ടി വന്നു വന്നു സ്നേഹം സ്വയം ഹത്യയിൽ നിന്നും രക്ഷിച്ച ഹസ്തങ്ങൾ ആ ജന്മ സൗഹൃദ സ്തംഭമായി നിന്നു ആ ജന്മ സൗഹൃദ സ്തംഭമായി നിന്നു ുർ കണ്ണുകൊണ്ടേ നോക്കി പഴിക്കിലും ദുർമാർഗിയാകില്ല കർണൻ ദുർവൃദ്ധനെന്നെത്രയാരെതിർത്തിയിടിലും ദുര്യോധനൻ സ്നേഹസൗധം ദുര്യോധനൻ സ്നേഹസൗധം ആരോപണാസ്ത്രങ്ങൾ എത്ര എഴുതിയിടിയിലും ആരാലുമോർക്കുന്ന കർണൻ കഥയിൽ മരിച്ച ഞാൻ കർണൻ എങ്കിലും വ്യഥയിൽ ജീവി പൂ അവർണൻ കഥയിൽ മരിച്ച ഞാൻ കർണൻ എങ്കിലും വ്യഥയിൽ ജീവി പൂ അവർണൻ ഞാനാണു കർണൻ ാളായി കരയുന്ന വർണ്ണൻ കരളിൽ വർണ്ണങ്ങൾ അരുതാത്തവൻ ജനികുണ്ട വർണ്ണമേതറിയാത്തവൻ ഞാനാണു കർണൻ ഒരു കന്യതൻ അപരാധനിമിഷങ്ങൾ നിമിഷങ്ങൾ വിഫലങ്ങളാകാതെ പോയി ഒരു ൻ അപരാധ നിമിഷങ്ങൾ വിഫലങ്ങളാകാതെ പോയി അതുകൊണ്ടുകുന്തിതൻ കാനേന സന്തതി സന്തതിലൊഴുകി ഗംഗതന്നോളത്തിലൊഴുകി പെട്ടകത്തിൽ പണ്ടുപേക്ഷിച്ച സന്തതി പക്ഷം വളർന്നു പരുന്തായി വന്നു നിൻ ഓമൽ കിടാങ്ങളുടെ ജീവൻ നുറാഞ്ചുമ്പോ നീ വന്നു നിൻ ജീവൻ മുനു കെഞ്ചുന്നു ഇതു കുരുക്ഷേത്രത്തിൻ പിന്നാമ്പുറം ുതിയുടെ തകിലുകൊട്ടാമ്പുറം ലക്ഷ്യം പിഴച്ചോരു ശരമായി ജീവിതം കത്തുന്ന കടലിൽ പതിച്ചു കത്തും ചിരസും മുൾമെത്തയും എന്റെ ചിത്തിനെ കുത്തി നോവിച്ചു എന്റെ ചിത്തിനെ കുത്തി നോവിച്ചു

ിടറി നിന്നപ്പോൾ വാൽമീക നന്ദിനിയെ ഞാൻ സ്വന്തമാക്കി ആത്മാവ് പങ്കുവയ്ക്കാൻ വന്ന ചന്ദ്രയ്ക്ക് നോവേ കൊടുത്തുള്ളു കർണൻ നോവേ കൊടുത്തുള്ളു കർണൻ മകളാകുമാ ധൂമ്രവല്ലിയെ മോഹിച്ചതില്ല ഞാൻ പണ്ടേ യാഗാഗ്നി യാത്താകുമാന് തൻ മുന്നിൽ ഞാൻ ജാതിയിൽ സൂതൻ ആർക്കും ഒരപഹാസ്യപാത്രം

ഇനിയും മരിച്ചില്ല കർണൻ ജന്മങ്ങളാതരായി വിങ്ങുന്ന വർണ്ണൻ ഞാനാണു കർണൻ ഒരു പാടുനാളായി കരയുന്ന വർണ്ണൻ കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ ജനികൊണ്ടവർണമേതറിയാത്തവൻ ഞാനാണു കർണൻ ഞാനാണോ കർമ്മൻ